ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരെ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ ആ സമയം മുതൽക്ക് തന്നെ ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ശ്രമം നടത്തിയിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പറഞ്ഞത് കളിക്കുന്നതിനിടെ കുട്ടിയുടെ ഷോൾ കഴുത്തിൽ കുരുങ്ങിയാണ് മരണമെന്ന്. പിന്നാലെ ഈ മരണത്തിൽ യാതൊരുവിധ ദുരൂഹതയില്ലെന്ന് സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ വെളിപ്പെടുത്തൽ. തൊട്ടു പിന്നാലെ പോസ്റ്റ്മോർട്ടമൊന്നും വേണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു എന്നറിയിച്ചുകൊണ്ട് ഉടൻ തന്നെ കുട്ടിയുടെ സംസ്കാരം നടത്താനും തിടുക്കപ്പെട്ടു. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചതിന് പിന്നാലെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടു. ഇത് പറയുമ്പോൾ 6 വയസ്സുകാരിയുടെ കുടുംബം വിരൽ ചൂണ്ടുന്നത് അന്നുണ്ടായ ചില നിർണായകമായ ചില കാര്യങ്ങളിലേക്കാണ്. ഇതൊക്കെ കേസ് അന്വേഷണം വഴിതെറ്റിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിയെന്നതിന് തെളിവെന്നാണ് ഈ കുടുംബം പറയുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ കോടതി വെറുതെ വിട്ട DYFI നേതാവായ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ കുടുംബം അപ്പീൽ നൽകാനാണ് ഒരുങ്ങുന്നത്. പ്രതി അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ പ്രത്യേക കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അപ്പീൽ നൽകുമെന്നാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. വിധി കേട്ട ഞെട്ടലിൽ നിന്നും ഇതുവരെ ഈ രക്ഷിതാക്കൾക്ക് മുക്തരാകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ യാതൊരുവിധ വീഴ്ചയും പറ്റിയെന്ന് കരുതുന്നില്ല. പക്ഷേ ഈ പ്രതി അർജുൻ തന്നെയാണെന്ന് വിശ്വസിക്കുന്നുവെന്നും ഈ കുട്ടിയുടെ അച്ഛൻ പറയുകയാണ്. കേസിന്റെ തുടക്കത്തിൽ തന്നെ അന്വേഷണം വഴിതെറ്റിക്കാനൊക്കെ ശ്രമം നടന്നതായി ആരോപണം ഉയർന്നിരുന്നു. കളിക്കുന്നതിനിടെ ഷോൾ കുരുങ്ങിയാണ് മരണം സംഭവിച്ചതെന്ന് ആദ്യം പ്രചരിച്ചിരുന്നു. കുട്ടിയെ ആദ്യം പരിശോധിച്ച വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറുടെ കണ്ടെത്തലാണ് തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങൾ പൊളിച്ചെന്നും ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുകയാണ്. കുട്ടിയുടെ ശരീരത്തിലും രഹസ്യ ഭാഗങ്ങളിലും കാണപ്പെട്ട പാടുകൾ, മുറിവുകൾ എന്നിവ ഡോക്ടർ പലതവണ പരിശോധിച്ചു. പോസ്റ്റ്മോർട്ടം വേണമെന്ന നിബന്ധന അന്ന് വെക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് അന്വേഷണം വേഗത്തിലായത്. അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രം ആദ്യം ജില്ലാ പോലീസ് മേധാവി തിരിച്ചയച്ചു. കുറ്റപത്രത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി SP R Karuppaswamy കുറ്റപത്രം തിരികെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. പിന്നീട് കുറ്റപത്രം പുതുക്കിയാണ് 2021 സെപ്റ്റംബർ 21-ന് സമർപ്പിച്ചത്. പ്രതി അർജുനെതിരെ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കട്ടപ്പന അതിവേഗ പ്രത്യേക കോടതി ഈ പ്രതിയെ വെറുതെ വിട്ടത്. കുറ്റപത്രം സമർപ്പിച്ച് 2 വർഷത്തിന് ശേഷമാണ് ഈ കേസിൽ വിധി വന്നിരിക്കുന്നത്. 2021 ജൂൺ 30-നാണ് വണ്ടിപ്പെരിയാർ ചരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തുന്നത്. കഴുത്തിൽ ഷോൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായെന്നും കൊലപ്പെടുത്തിയതാണെന്നും കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശിയും DYFI നേതാവുമായ അർജുൻ പിടിയിലാകുന്നത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കിയെന്നായിരുന്നു പോലീസ് വാദിച്ചത്.
ഇത് മാത്രമല്ല, പെൺകുട്ടിയെ 3 വയസ്സ് മുതൽ ഈ പ്രതി പീഡിപ്പിച്ചതായും മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്തായിരുന്നു ഈ പീഡനമെന്നും ഈ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രം ആദ്യം തന്നെ ജില്ലാ പോലീസ് മേധാവി തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. കുറ്റപത്രത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു SP R Karuppasamy ഈ കുറ്റപത്രം തിരികെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയത്. പിന്നീട് ഈ കുറ്റപത്രം 2021 സെപ്റ്റംബർ 21-ന് പുതുക്കി സമർപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ കേസിന്റെ വിസ്താരം കേൾക്കുന്ന ജഡ്ജി വിചാരണയ്ക്കിടെ മാറുകയും ചെയ്തു. അർജുനാകട്ടെ സജീവ DYFI പ്രവർത്തകനാണ്. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു DYFI പ്രവർത്തകൻ തന്നെയായിരുന്നു ഈ പ്രതിയായ അർജുൻ. CPM DYFI പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു. DYFIയുടെയും CPMന്റെ സമ്മേളനങ്ങൾ റെഡ് വോളണ്ടിയറായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നതും വ്യക്തമാണ്. മറ്റൊന്ന് ഉദ്യോഗസ്ഥനെതിരെ ഉയരുന്ന പരാതിയാണ്. വണ്ടിപ്പെരിയാർ കേസിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ TD Sunilkumar ഈ വർഷം മെയ്യിൽ മറ്റൊരു കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സസ്പെൻഷൻ ശുപാർശ ചെയ്യപ്പെട്ട ആളെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. രാജസ്ഥാൻ യുവതിയെ കുമളിയിൽ പീഡിപ്പിച്ചെന്ന പരാതിയിൽ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന ആരോപണത്തിലായിരുന്നു ഈ ശുപാർശ എത്തിയത്. ഈ സംഭവത്തിൽ അന്നത്തെ Peermade DYSP J Kuriakose, Kumily SI PD Anoop Mon എന്നിവരെ സസ്പെൻഡും ചെയ്തിരുന്നു. സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുന്നത് അസോസിയേഷന്റെ പ്രതിഷേധം മൂലമാണ് മാറ്റുകയും ചെയ്തത്. കൂടാതെ കോടതി വിട്ടയച്ച പ്രതി അർജുൻ ഇക്കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായിട്ടുണ്ട്. വൈകിട്ട് 4 മണിയോടെ അർജുന്റെ പിതാവ് സുന്ദർ പീരുമേട് ജയിലിലെത്തുകയായിരുന്നു. ജയിലിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ പിതാവിനൊപ്പം അർജുനെ വിട്ടയക്കുകയായിരുന്നു. ഇരുവരും പുറത്തിറങ്ങി പോലീസ് കാവലിലാണ് മടങ്ങിയത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ഈ നടപടികളൊക്കെ നടന്നത്. കോടതിയിൽ നിന്നും ഇന്നേ വാറണ്ട് എത്തുകയുള്ളൂ എന്നും അതിനുശേഷം മാത്രമേ അർജുനെ വിട്ടയക്കുകയുള്ളൂ എന്നൊക്കെയായിരുന്നു സൂചനകൾ. എന്നാൽ പ്രതിയെ ജയിലിൽ എത്തിച്ചതിന് പിന്നാലെ തന്നെ വാറണ്ട് വേഗം എത്തിയിരുന്നു. സുരക്ഷ കണക്കിലെടുത്ത അർജുനെ ബന്ധുക്കൾ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയെന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ സംഭവത്തിൽ കുട്ടിയുടെ രക്ഷിതാക്കൾ ആരോപിക്കുന്ന മറ്റൊരു സംശയം, പ്രതി DYFI നേതാവായതിനാലാണ് ഈ കേസിൽ പ്രതിയെ വെറുതെ വിട്ടു എന്നതാണ് ഇവർ കുടുംബം ആരോപിക്കുന്നത്. പീഡനവും കൊലപാതകവും പോസ്റ്റ്മോർട്ടം ഒക്കെ തെളിഞ്ഞിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചു. എന്നിട്ടും ഈ കേസ് കോടതിയിൽ പരാജയപ്പെട്ടതിന് പിന്നിൽ എന്ത് ഇടപെടലുണ്ടായി എന്നതാണ് ഈ കുടുംബം ചോദിക്കുന്നത്. ഇത് അന്വേഷിക്കണം. വാളയാറിന് സമാനമായ അവസ്ഥ വണ്ടിപ്പെരിയാർ കേസിലും ഉണ്ടാകരുത് എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നു. വണ്ടിപ്പെരിയാറിലെ പ്രതിയുടെ DYFI ബന്ധമാണ് തെളിവ് നശിപ്പിക്കപ്പെടാൻ കാരണമെന്ന് പൊതുജനങ്ങളടക്കം സംശയിക്കുകയാണ്. പോലീസിനും പ്രോസിക്യൂഷനും വീഴ്ച പറ്റിയെന്ന് പകൽ പോലെ വ്യക്തമായെന്ന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ഈ സംഭവത്തിൽ പ്രതികരിച്ചതും. കോടതി വിധി ദൗർഭാഗ്യകരവും പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാനാകാത്തതുമാണെന്നും നീതി ലഭിക്കും വരെ പെൺകുട്ടിയുടെ കുടുംബത്തോടൊപ്പം ഏതറ്റം വരെ പോകുമെന്നും നിയമ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയുണ്ടാകുമെന്നായിരുന്നു CPM Idukki ജില്ലാ സെക്രട്ടറി CB Varghese പറയുന്നത്. DYFIക്കാരനെ പ്രതിയെ രക്ഷപ്പെടുത്തിയത് പോലീസും പ്രോസിക്യൂഷനും ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഇക്കാര്യത്തിൽ CPMന്റെ ഉന്നത നേതാക്കൾ ഇടപെട്ടിട്ടുണ്ടെന്നും ഭരണ നേതൃത്വത്തിൽ നിന്നുള്ള ഇടപെടൽ കൊണ്ടാണ് DYFIക്കാരനെ പ്രതി രക്ഷപ്പെട്ടതെന്നുമാണ് ഡീൻ കുര്യാക്കോസ് MPയും വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഈ കേസിൽ ഇപ്പോൾ കുടുംബം അപ്പീലുമായി മുന്നോട്ടു പോകുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്.
News desk Karma News.